ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഓൾട്രേഷൻ ചെയ്ത് തുണികൾ ഓൾട്രേഷൻ വർക്ക് ചെയ്ത് എങ്ങനെയാണ് ചെറിയ സമ്പാദ്യം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത് 5 നൈറ്റി ആണ്. 5 നൈറ്റി തയ്ക്കാൻ ഒരാൾ കൊണ്ട് തന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇറക്കം കുറയ്ക്കണം, സൈഡെല്ലാം ഒന്ന് അടിച്ചും കൊടുക്കണം. അതാണ് അതിൽ നിന്ന് ആ ഇറക്കവും കുറച്ച് സൈഡ് അടിക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരെണ്ണത്തിന് 40 രൂപ വെച്ച് മേടിക്കും. അപ്പം അങ്ങനെ അഞ്ചെണ്ണം തയ്ക്കുമ്പോൾ എനിക്ക് 5 4 20, 200 രൂപ കിട്ടും. അപ്പം നമുക്ക് ഈ ഓൾട്രേഷൻ വർക്കിലൂടെയും നമുക്ക് ചെറിയ സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഏത് ഓൾട്രേഷൻ വന്നാലും അത് തയ്ക്കാൻ ഏൽക്കണം. അന്നേരം ചെറുതായാലും വലുതായാലും എല്ലാം. അല്ലാതെ പുതിയ തുണി മാത്രമേ ഞാൻ തയ്ക്കൂയെന്നും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് തയ്യൽ എളുപ്പത്തില്ല. അതിനേക്കാട്ടിലും നല്ലത് ഓൾട്രേഷൻ വർക്ക് ചെയ്യുവാണെങ്കിൽ രണ്ടും കിട്ടും. പുതിയ തുണി തയ്ക്കാനും തരും, ഓൾട്രേഷനും കിട്ടും. അങ്ങനെ ദിവസവും 500, 300, 200 ഓരോ ദിവസത്തിൻ്റെ ഇതനുസരിച്ച് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. അപ്പം ഇപ്പം ഞാനതിൻ്റെ തുമ്പും മുട്ടിച്ച് ഇനി സൈഡും അടിച്ച് കഴിഞ്ഞിട്ട് ഇത് ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ അഞ്ചെണ്ണത്തിന് എനിക്കിന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് 200 രൂപ കിട്ടി. അങ്ങനെ വൈകുന്നേരം വരെ ഇരിക്കുമ്പോഴത്തേക്ക് കടയിലില്ലേ, അന്ന് ചിലപ്പോൾ 500 രൂപയ്ക്ക് കിട്ടും, ചിലപ്പോൾ 700 രൂപയ്ക്ക് കിട്ടും, ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ തുണി വേറെ വരും. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം. ഇത് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.